ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാവടി തുള്ളി ഞാനിത് എങ്ങോട്ടാണെന്നായിരിക്കുമല്ലോ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ ഈ കാവടി തുള്ളി വരുന്നത് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പും ഷാളുമാണ്. അതപ്പോൾ എങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു ടോപ്പിന് മാച്ചായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഷാളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷാളിൻ്റെ തുമ്പത്ത് ഞാൻ scallop വർക്ക് ചെയ്തിട്ടുണ്ട്. അത് scallop വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ നോർമൽ മെഷീനിലാണ് ഞാൻ scallop വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമൽ മെഷീനിൽ ഞാൻ scallop വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഏതായാലും കൊടുത്തേക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ scallop മാത്രമല്ല ചെയ്യുന്നത്, കൂടെ കുറച്ച് ഡിസൈനും കൂടെ ആ ഷാള് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ത്രെഡ് ഇട്ട് കൊടുക്കണം, നോർമൽ ത്രെഡ്. അതിനുശേഷം ആങ്കറിൻ്റെ ത്രെഡ് ബോബിൻ കേസിലൊന്ന് ചുറ്റി കൊടുക്കണം. ബോബിനിലെ ആണ് ഞാനിപ്പം ആങ്കർ ത്രെഡ് ചുറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പം ബോബിനയിലും ഇതുപോലെ നമ്മുടെ ആങ്കർ ത്രെഡ് ഫുള്ളൊന്ന് ചുറ്റിയിട്ടുണ്ട്. അതിനുശേഷം കേസിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ടു. അപ്പം കേസിൻ്റെ അകത്ത് ഇടുമ്പോഴത്തേന് ത്രെഡിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് അത് കയറത്തില്ല. അപ്പം അത് കയറാതെ വരുമ്പോഴത്തേക്കിന് നമ്മുടെ സ്ക്രൂ, അതായത് കേസിലുള്ള ആ സൈഡിലുള്ള ആ ഒരു സ്ക്രൂ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ കേസിൻ്റെ അകത്തോട്ട് ബോബിൻ കയറിക്കോളും. അങ്ങനെ അതും സെറ്റ് ചെയ്ത് ത്രെഡെല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ടത് ഒരു പേപ്പറാണ്. എന്തെങ്കിലും ടൈപ്പ് ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഓൾറെഡി ഷാളിന്റെ തുമ്പത്ത് ഇതുപോലെ scallop വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് അടിയിലായിട്ട് ഈ പേപ്പർ ഒന്ന് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. പിന്നെ വെച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പേപ്പർ അവിടെ ഇരുന്നോളും. അതിനുശേഷം വേണം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് അത് ഡിസൈൻ ചെയ്തില്ലേലും scallop മാത്രമായിട്ട് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിതിപ്പോ 4 സൈഡിലും scallop ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ഒരു തവണ ഇതേപോലെ ഒരു ലെയറായിട്ട് ത്രെഡും വെച്ച് ഫുള്ളൊന്ന് scallop ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ടാമതൊന്നും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ ചെയ്ത് അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒറ്റ ഒരു scallop തന്നെ ഫുൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഓൾറെഡി എംബ്രോയ്ഡറി ത്രെഡും കൂടെ ആയത് കാരണം നല്ല തിക്കായിട്ട് നിൽക്കും. അല്ലാതെ ഞാൻ എംബ്രോയ്ഡറി ത്രെഡ് അല്ലാതെ ഞാൻ സിൽക്കിൻ്റെ ത്രെഡ് വെച്ച് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സിൽക്കിൻ്റെ ത്രെഡ് ചെയ്യുവാണെങ്കിൽ 3 പ്രാവശ്യമൊന്നും പറ്റത്തില്ല, ഒരു 5, ഒരു 6, 7, 8 പ്രാവശ്യമെങ്കിലും ഒരു സൈഡ് തന്നെ ഇതേപോലെ റിപ്പീറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലേ കുറച്ച് തിക്കായിട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എംബ്രോയ്ഡറി ത്രെഡ് ആയത് കാരണം ഓൾറെഡി അത് തിക്കായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു 3ഓ അല്ലെങ്കിൽ 4ഓ തവണ കൊടുക്കുമ്പോൾ തന്നെ നല്ല തിക്കായിട്ടുള്ള സ്കാലപ്പായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മളിപ്പം വരച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ മണ്ടേ കൂടെ തേണ്ട ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നോർമൽ ത്രെഡിൻ്റെ സ്റ്റിച്ചാണ് അവിടെ വരുന്നത്. പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്ന സൈഡിലാണ്, അതായത് ബോബിൻ കേസ് അടിയിൽ നിന്നല്ലേ വരുന്നത്, അടിയിലല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പം അവിടെ നിന്നുള്ള ത്രെഡാണല്ലോ വരുന്നത്. അപ്പൊ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്ന സൈഡിൽ നിന്നാണ് നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡിന്റെ വർക്ക് വരുന്നത്. അപ്പൊ ഇത് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമാണ്. നമ്മൾ കുറച്ച് സമയം ഒന്ന് മെനക്കെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ ഇത് ഫുള്ളായിട്ട് ഇതൊന്ന് ചെയ്തെടുക്കണം. അതായത് 4 സൈഡും ഇതേപോലെ ഒന്ന് നമുക്ക് scallop ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളന്നേ. നമുക്കിപ്പം വർക്ക് ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ scallop മാത്രമായിട്ട് വേണേലും കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പിനനുസരിച്ച് 2 ബീഡ്സോ കാര്യങ്ങളോ വല്ലതും വെച്ചും കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഷാള് നമുക്ക് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിപ്പം ബിഹൈൻഡ് the scene എന്ന രീതിയിലാണ് ഞങ്ങളുടെ കിച്ചണിലാണ് ഞാൻ എൻ്റെ മെഷീൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. സൈഡിൽ ഫ്രിഡ്ജ് കാണാം, എല്ലാം നിങ്ങൾക്ക് ആ സൈഡിലൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ ഈ ഷാളിന്റെ ടോപ്പും കൂടെ എങ്ങനെയാ ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ ഈ ടോപ്പ് എങ്ങനെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം അത് ആരി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പായിരുന്നു. അങ്ങനെ ഇതിപ്പോ ഞാൻ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 4 സൈഡിലും ഇതേപോലെ scallop ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പേപ്പറെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പം അത് എളുപ്പമാണ്, നമുക്ക് ഇങ്ങനെ പീൽ ചെയ്യുന്നതുകൊണ്ട് ആ പേപ്പറെല്ലാം ഇങ്ങ് പോന്നോളൂ. അത് നീറ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ടും പറ്റും, ഈസി ആയിട്ട് തന്നെ നമുക്ക് പേപ്പറെല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഓൾറെഡി scallop ചെയ്ത വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കിന്, അതായത് ഇതുപോലെ നോർമൽ മെഷീനിൽ scallop ചെയ്ത വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ അകത്തെല്ലാം ഞാൻ സിസറും വെച്ച് ആദ്യമേ നമ്മുടെ ആ സ്കാലപ്പിനോട്ട് സൈഡ് തീർത്ത് ഞാൻ കട്ട് ചെയ്യുമായിരുന്നു ചെയ്തത്. അതിനുശേഷം ഞാൻ ലൈറ്റർ വെച്ച് ഉരുക്കുമായിരുന്നു ചെയ്തത്. അപ്പൊ അതിനകത്തൊക്കെ എനിക്ക് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാ അയൺ ചെയ്യുന്ന ആ ടൂൾ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ കൊതുക് തിരി ഉണ്ടല്ലോ, അതായത് എന്തോ സാമ്പ്രാണിത്തിരി, അതും വെച്ചൊക്കെ ചെയ്യാന്ന്. പക്ഷെ ഞാൻ എന്നിട്ട് ഓർത്ത് ഏതായാലും എനിക്ക് അങ്ങനെ കുറെ കമന്റ്സ് വന്നാണല്ലോ, അപ്പൊ അത് വെച്ചൊന്ന് ഞാൻ ട്രൈ ചെയ്യാന്ന് ഓർത്ത് ഞാനിതുപോലെ മറ്റേ സാമ്പ്രാണിയുടെ തിരിയൊക്കെ എടുത്ത് ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് അതിനേക്കാളും എനിക്ക് നീറ്റായിട്ടും ഒക്കെ എനിക്ക് ഫീൽ ചെയ്തത് കട്ട് ചെയ്തതിന് ശേഷം എന്നാ ലൈറ്ററും വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്ന എനിക്ക് അതിൽ നീറ്റായിട്ട് തോന്നിയത്. പിന്നെ ഇത് എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു സാമ്പ്രാണിത്തിരി അങ്ങ് കെട്ടുകെട്ട് പോവാണ്. അത് നമ്മൾ ഒരു scallop ഒന്ന് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല, അതിന് മുമ്പേ ആ തിരി അങ്ങ് കെട്ടുപോകും. പിന്നെയും കത്തിക്കണം, പിന്നെ ഇതേപോലെ തന്നെ ഒന്ന് പിന്നെ ഒരു scallop ചെയ്യുമ്പോഴത്തേക്കിന് ആ തിരി പിന്നെയും കെട്ടുപോകുന്നു, പിന്നെയും കത്തിക്കണം. അങ്ങനെ അതൊരു എനിക്കൊരു മെനകേടായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഞാനിപ്പം പറഞ്ഞ കമന്റിനനുസരിച്ച് ഞാനും ഏതായാലും ചെയ്ത് നോക്കി. ഇത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു തിരി വെച്ച് തന്നെയാണ് ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ടൈം എടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ സിസർ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഉരുക്കി കൊടുക്കുവാണെങ്കിൽ എനിക്ക് ഭയങ്കര നീറ്റായിട്ട് ഫീൽ ചെയ്തു. പക്ഷെ എനിക്കിത് അത്രയും നീറ്റായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പകരം മറ്റേത് എനിക്ക് ഭയങ്കര നീറ്റായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അപ്പം പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഞാൻ ഏതായാലും ആ ഒരു തിരി വെച്ച് തന്നെയാണ് ഞാനിത് ഫുള്ളൊന്ന് സ്കാലപ്പ് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുത്തത്. ഇതാകുമ്പോൾ ടൈം കൺസ്യൂമിങ് ഉണ്ട്, എങ്കിലും എന്തോ എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. അപ്പൊ എല്ലാവരുടെയും കമന്റ് പ്രകാരം ഞാനതൊന്ന് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. അപ്പൊ സ്കാലപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ ചെയ്തിരുന്ന ആ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഈ ടോപ്പിനാണ് ഞാൻ ആ ഷാള് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ടോപ്പിന്റെ അനുസരിച്ചുള്ള ഒരു ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെ ഷാളയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വലിയ ഹെവി ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല, ചെറുതായിട്ടെന്ന രീതിയിൽ ഒരു വർക്കും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ ഓൾറെഡി കൊടുത്തേക്കാം. അപ്പൊ ഞാൻ ഓൾറെഡി കുറച്ച് വർക്ക് ചെയ്തായിരുന്നു, അതിനുശേഷമാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിനായിട്ട് ഞാൻ ഓരോ സ്കാലപ്പിന്റെ ആ എഡ്ജ് വരുന്നതിന്റെ അവിടെ കുറച്ച് മുകളിലായിട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിൽക്കിന്റെ ത്രെഡ് ഓൾറെഡി നമ്മൾ ആ ഒരു ടോപ്പ് സിൽക്കിന്റെ ത്രെഡും വെച്ചാണ് ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ സിൽക്കിന്റെ ത്രെഡും വെച്ച് ലോങ് ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കുന്നത്. അത് ഈ ഒരു സീക്വൻസും കൂടെ വെച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിടത്തു നിന്ന് ഇതുപോലെ കുത്തിയെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഫ്രഞ്ച് നോട്ടിന് കൊടുക്കുന്ന പോലെ എടുക്കുന്നു. അതിൻ്റെ അവിടെയായിട്ട് നമ്മൾ എവിടാണ് കുത്തി ഇറക്കാനിരിക്കുന്നത് അതിൻ്റെ അവിടെയായിട്ട് നമ്മളൊരു സീക്വൻസും കൂടെ വെച്ചിട്ട് താഴോട്ട് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എളുപ്പമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ് ഫ്രഞ്ച് നോട്ടിലുള്ള ഒരു ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു ടോപ്പിൽ already magenta, pink, peach മൂന്ന് കളറിലെ സിൽക്കിന്റെ ത്രെഡും വെച്ചായിരുന്നു ഇതുപോലെ ഫ്ലവർ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനും ഈ മൂന്ന് കളറിലെ ഫ്ലവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ സ്കാലപ്പ് ചെയ്തിരിക്കുന്നതും ആ ഒരു മജന്ത കളറിലെ ത്രെഡ് വെച്ച് തന്നെയായിരുന്നു സ്കാലപ്പ് ചെയ്തും കൊടുത്തിരുന്നത്. അപ്പൊ ഞാൻ അത് ആദ്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ എനിവേ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് എല്ലാത്തിനും ഈ ഓരോ സ്കാലപ്പിന്റെ വൺ സൈഡ് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ, വർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ആ വൺ സൈഡ് കൊടുക്കുന്നിടത്ത് ഓരോ സ്കാലപ്പിന്റെ ആ എഡ്ജ് വരുന്നിടത്ത്, അതായത് ആ കോർണർ വരുന്നതിന്റെ അവിടെ ആയിട്ട് ഇതുപോലെ ഓരോ ഫ്ലവർ വെച്ചാണ് ഞാനിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാൻ ഈ ഒരു ഡിസൈൻ മാത്രമായിട്ട് കൊടുക്കാനായിട്ടല്ലായിരുന്നു ഉദ്ദേശിച്ചത്. ആ ടോപ്പിന്റെ സെന്ററിലുള്ള ആ ഒരു ഇങ്ങനെ പിന്നെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ആ ഒരു ത്രെഡ് പിന്നെ ഇതുണ്ടല്ലോ, ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനും കൂടെ കൊടുക്കാനായിട്ടൊക്കെയായിരുന്നു പ്ലാൻ ചെയ്ത്. പിന്നെ സമയത്തിന്റെ പരിമിതി കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിസൈനാണ് കൊടുത്തത്. അപ്പൊ ഇത് മറ്റേ നമ്മുടെ ബീഡ്സ് ഒക്കെ ഇങ്ങനെ കുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ടൂളാണ്. ഞാനൊരു സാധനം ഓർഡർ ചെയ്തതിന്റെ കൂട്ടത്തിൽ വന്നതാണ്, ഒരു ഫ്രെയിമിന്റെ കൂട്ടത്തിൽ വന്നതാണ്. പക്ഷെ ഞാൻ അതും വെച്ചൊന്ന് ട്രൈ ചെയ്തപ്പോഴത്തേക്കിന് സംഭവം സെറ്റാണ്, അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മറ്റേ പ്ലക്കറും ഒക്കെ വെച്ച് പെട്ടെന്ന് ബീഡ്സ് എടുത്ത് വെക്കുന്നതിനേക്കാളും എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഇത് ഈ ഒരു ടൂൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റ് ഇതിന്റെ പേരറിയത്തില്ല, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. അപ്പം നമ്മൾ ഇതിപ്പം ഓരോ സ്കാലപ്പിന്റെ അവിടെ നമ്മളിങ്ങനെ ഓരോ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് ചുറ്റിനുമായിട്ട് ആ ഒരു വൺ സൈഡ് ഫുള്ളായിട്ട് ഇതേപോലെ ഗം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ടോപ്പേ കൊടുത്തിരിക്കുന്ന സെയിം കളറിൽ തന്നെ, അതായത് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് എടുത്തിട്ട് ദേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ ബീഡ്സും ഞാൻ നമ്മുടെ നോർമൽ സൂചിയും വെച്ച് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടില്ല. വെറുതെ എന്തിനാ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി കമന്റായിട്ട് പറയാനുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നോർമൽ മെഷീനിൽ ചെയ്തെടുത്ത ഒരു അടിപൊളി ഒരു ഷാളാണ് ഈ ഒരു ഷാള്. അപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ടോപ്പാണ്. ഈ ഒരു ടോപ്പിന് സെയിം മാച്ചിങ് ആയിട്ടുള്ള ഒരു ഷാള് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം 2.5 മീറ്ററാണ് മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. പിന്നെ scallop ചെയ്യുന്നതിൻ്റെയൊക്കെ, അതായത് വരയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് അതൊന്നും ആഡ് ചെയ്യാഞ്ഞത്. ഇതിപ്പോൾ ഞാൻ ഷാളും ടോപ്പും കൂടെ ഇതേപോലെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറ. നമുക്ക് നോക്കാലോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് ഈ ഒരു ടോപ്പും ഷാളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നല്ല കളറാണ്. വീഡിയോയ്ക്കകത്ത് കാണുന്ന കളറേ അല്ല, ഇതൊരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. വീഡിയോയ്ക്കകത്ത് കാണുന്ന കളറും ഇതുമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? സംഭവം സെറ്റല്ലേ? ടോപ്പും ഷോളും കൂടെ സംഭവം സെറ്റല്ലേ? രണ്ടും നല്ലതായിട്ട് ഇല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ വേണം കമന്റ് ചെയ്യാനായിട്ടല്ല, ഞാനിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നോർമൽ മെഷീനിൽ ഇനിയും നമുക്ക് scallop ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി scallop ചെയ്യാൻ ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വീഡിയോ ആണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പൊ ഇനി ഒരു അടുത്തൊരു വീഡിയോ.